നമസ്കാരം. ഗസയിലെ ജനങ്ങൾക്കുള്ള സഹായ വിതരണ കേന്ദ്രത്തിന്റെ ചുമതല വഹിക്കുന്നത് കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാടുള്ള യു എസ് ബൈക്കർ ക്ലബ് അംഗങ്ങളാണെന്നാണ് പറയുന്നത്. അമേരിക്കൻ സന്നദ്ധ സംഘടനയായ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ, അതായത് ജി എച്ച് എഫ് സഹായ വിതരണ കേന്ദ്രത്തിന്റെ സുരക്ഷാ ചുമതല യു ജി സൊല്യൂഷൻസ് എന്ന സ്വകാര്യ കരാർ കമ്പനിക്കാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ യു ജി സൊല്യൂഷൻസിനു വേണ്ടി തന്നെ ഗസയിൽ പ്രവർത്തിക്കുന്നവരിൽ ഭൂരിഭാഗവും ഇൻഫിഡൻസ് മോട്ടോർ സൈക്കിൾ ക്ലബിലെ തന്നെ അംഗങ്ങളാണെന്നും ബി ബി സി തന്നെ ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരിൽ തന്നെ ഭൂരിഭാഗം മുൻ യു എസ് സൈനികരും മുസ്ലിം വിരുദ്ധരുമാണെന്ന് പറയുന്നു. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രങ്ങളിൽ തന്നെ സഹായത്തിനായി വരി നിൽക്കുന്നതിനിടയിൽ തന്നെ നിരവധി പേരാണ് വെടിയേറ്റും Israel വ്യോമാക്രമണത്തിലും കൊല്ലപ്പെട്ടതെന്ന് പറയാം. ഈ കേന്ദ്രങ്ങളെല്ലാം തന്നെ യു എസ് പ്രസിഡന്റ് ട്രംപിന്റെയും Israel ഇന്റെയും പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത്. യു ജി സൊല്യൂഷൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇൻഫിഡൽ മോട്ടോർ സൈക്കിൾ ക്ലബിന്റെ ഭാഗമായ പത്ത് പേരെ തന്നെ തങ്ങൾ തിരിച്ചറിഞ്ഞതായി ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നു. ഇവരിൽ ഏഴുപേർ സീനിയർ പോസ്റ്റുകളിലാണ് പ്രവർത്തിക്കുന്നത്. വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ജീവനക്കാരെ പിന്തുണച്ച് യു ജി സൊല്യൂഷൻസ് രംഗത്തെത്തി. സ്ക്രീൻ ചെയ്തും അഭിരുചി നോക്കിയുമെല്ലാം തന്നെ ആളുകളെ ജോലിക്ക് തിരഞ്ഞെടുക്കുന്നതാണ് കമ്പനിയുടെ വാദം. വിദ്വേഷത്തോടെയും വിവേചനപരമായും പെരുമാറുന്നവരോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാടാണ് ജി എച്ച് എഫ് സ്വീകരിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. രണ്ടായിരത്തി ആറിലെ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത യു എസ് സൈനികരാണ് ഇൻഫിഡൽ മോട്ടോർ സൈക്കിൾ ക്ലബ് രൂപീകരിച്ചത്. മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണത്തിന് പേരുകേട്ടവരാണ് ഈ സംഘമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൂടെ മുസ്ലിം വിരുദ്ധ പ്രഭാഷണങ്ങളും പരാമർശങ്ങളും പ്രചരിപ്പിക്കുന്നത് സംഘത്തിന്റെ തന്നെ പ്രധാന ഹോബിയാണ് എന്നും പറയുന്നുണ്ട്. പുണ്യമാസമായ റമദാനെതിരെ പന്നി ഫെസ്റ്റ് നടത്തിയാണ് ബൈക്കർ ക്ലബ് പ്രതിഷേധിച്ചത്. സഹായ വിതരണ കേന്ദ്രത്തിന്റെ സുരക്ഷാ ചുമതലയിൽ ഇത്തരം സംഘത്തിലുള്ളവരെ നിയമിച്ചതിനെതിരെയും വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നതെന്ന് പറയാം. സുരക്ഷാ ചുമതല ഇൻഫിഡൽസ് ബൈക്ക് ക്ലബിൽ അംഗങ്ങൾക്ക് നൽകിയത് അസംബന്ധമാണെന്നും അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസ് കൗൺസിലിന്റെ deputy director Edward Ahmad Mitchell കുറ്റപ്പെടുത്തി. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ തന്നെ സംഘർഷങ്ങളും വെടിവെപ്പും പതിവാകുന്നതും പലവിധ സംശയങ്ങൾക്ക് തന്നെ ഇടയാക്കുന്നുണ്ടെന്ന് പറയാം. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാനെന്ന പേരിൽ തന്നെ സഹായത്തിന് എത്തുന്നവർക്ക് നേരെ തന്നെ വെടിയുതിർത്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണം തന്നെ യു ജി സൊല്യൂഷൻസ് നിഷേധിച്ചു. ഗസ സിറ്റിയിൽ തന്നെ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നടപടി വിപുലപ്പെടുത്തി Israel എത്തുകയും ചെയ്തു. അതിനുവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അനുമതി നൽകി പ്രധാനമന്ത്രി Israel Netanyahu എത്തിയിട്ടുണ്ടായിരുന്നു. ഗസയിൽ തന്നെ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള പദ്ധതി ഊർജിതമാക്കാൻ പ്രധാനമന്ത്രി Netanyahu വിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഈ സുരക്ഷാ സമിതി യോഗം തീരുമാനിച്ചതായി തന്നെ Israel മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ തന്നെ അധികൃത അനധികൃത കുടിയേറ്റ പദ്ധതി പുനരാരംഭിക്കാൻ Netanyahu അനുമതി നൽകി. ജെറുസലേം ഉൾപ്പെടെ തന്നെ പ്രദേശത്ത് എണ്ണായിരത്തോളം അനധികൃത കുടിയേറ്റ വസതികളാണ് Israel വിഭാവനം ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ ഗസയിൽ Israel ആക്രമണം രൂക്ഷമായി തുടരുകയാണെന്നും പറയാം. ഗസ സിറ്റിയിൽ പതിനഞ്ച് കെട്ടിടങ്ങളും താമസ സ്ഥലങ്ങളും തകർത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാത്രം അൻപത്തിമൂന്ന് പേരെയാണ് Israel കൊന്നുതള്ളിയതെന്ന് പറയാം.